കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ടാണ് തന്റെ 4 മാസം പ്രായമായ മകനോടും കുടുംബത്തോടും യാത്ര പറഞ്ഞുകൊണ്ട് അനുശേഖർ ജോലിസ്ഥലത്തേക്ക് പോകുന്നത്. കണ്ടു കൊതി തീർന്നിട്ടില്ലാത്ത തന്റെ കുഞ്ഞിന് മുത്തം കൊടുത്തുകൊണ്ട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഒരിക്കലും ആ യുവാവ് കരുതി കാണില്ല തന്റെ പൊന്നുമോന് ഇനിയൊരിക്കലും മുത്തം നൽകാൻ ഈ അച്ഛന് സാധിക്കില്ല എന്നത്. അതുപോലെ തന്നെ ഒന്ന് അച്ഛാ എന്ന് വിളിക്കാനുള്ള വിധി പോലും ആ കുഞ്ഞിന് ദൈവം നൽകിയതുമില്ല. ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു മരണവാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ഒറ്റശേഖരമംഗലത്തു നിന്നും പുറത്തു വന്നത്. ഒറ്റശേഖരമംഗലം കീഴാറൂർ അരീക്കോട് വീട്ടിൽ ചന്ദ്രശേഖരൻ നായരുടെ മകനായ അനുശേഖർ എന്ന 31-കാരന്റെ മരണം ഒരു കുടുംബത്തെ ഒന്നടങ്കം തീരാവേദനയിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ്. മധുര ഡിവിഷനിലെ കല്ലിഗുഡി റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്ററായി 5 വർഷത്തിലേറെയായി ജോലി ചെയ്തു വരികയായിരുന്നു അനു. റെയിൽവേ PSC എന്നിവയടക്കം സർക്കാർ സർവീസിലേക്കുള്ള നിരവധി പരീക്ഷകൾ എഴുതിയ അനുശേഖർ ആദ്യം റെയിൽവേ ലാസ്റ്റ് ഗ്രേഡായും പിന്നീട് റെയിൽവേ ജോലി ഉപേക്ഷിച്ച് PSC വഴി ഗ്രാമപഞ്ചായത്ത് ക്ലർക്കായും ജോലി ചെയ്തു വന്നിരുന്നു. അതിനിടയിലാണ് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് പരീക്ഷ എഴുതി സ്റ്റേഷൻ മാസ്റ്ററായി ജോലി ലഭിക്കുന്നത്. അനുശേഖറിന്റെയും ഭാര്യ അരുണിമയുടെയും വിവാഹം കഴിഞ്ഞത് 1.5 വർഷങ്ങൾക്ക് മുൻപായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ 8:30-ഓടെയാണ് സംഭവം നടക്കുന്നത്. ജോലി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് മടങ്ങുകയായിരുന്നു അനുശേഖർ. വിരുദുനഗർ സ്റ്റേഷനിൽ വെച്ച് ചെങ്കോട്ട ഈറോഡ് എക്സ്പ്രസിൽ കയറാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അനുശേഖർ തീവണ്ടിക്കും പ്ലാറ്റ്ഫോമിനും ഇടയിലേക്ക് തെന്നി വീഴുകയായിരുന്നു. വീഴ്ചയിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. ട്രെയിൻ മുന്നോട്ട് നീങ്ങുന്നതിനിടെ ഓടിക്കയറാനായി ശ്രമിച്ചതാണ് മരണത്തിനിടയാക്കിയത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഉടൻ തന്നെ അവിടെ ഓടിക്കൂടിയവർ രക്ഷപ്പെടുത്താനായി ശ്രമിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കർഷകനായ ചന്ദ്രശേഖരൻ നായരുടെയും അനിതയുടെയും ഇളയ മകനായ അനു സ്കൂൾ തലം മുതൽ പഠനത്തിൽ മിടുക്കനായിരുന്നു. ഒപ്പം നാട്ടിലെ ഒരു പൊതുപ്രവർത്തകൻ കൂടിയായിരുന്നു അനു. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഒന്നും പൊടുന്നനെയുള്ള ഈ മരണം ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അനുശേഖറിന്റെ സഹോദരനായ അരുൺ ശേഖർ തൃശ്ശിനാപ്പള്ളിയിൽ റെയിൽവേ ലോക്കോ പൈലറ്റായി ജോലി ചെയ്തു വരികയാണ്. സംഭവത്തിൽ വിരുദുനഗർ റെയിൽവേ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപകട വിവരമറിഞ്ഞ് സഹോദരനും പിതാവും ഭാര്യാപിതാവും നാട്ടിൽ നിന്ന് സംഭവസ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. 2 ദിവസത്തെ അവധിക്കായിരുന്നു അനുശേഖർ അവസാനമായി നാട്ടിലേക്കെത്തിയത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.